ഹലോ ചക്കരകളെ, കർക്കിടക മാസം തുടങ്ങാൻ പോവുകയല്ലേ? കർക്കിടകം തുടങ്ങുമ്പം ഒക്കെ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. കർക്കിടകത്തിലൊരു ക്ലീനിങ് ഉണ്ട്. എന്തോ ചെയ്യുന്നത്? കർക്കിടകത്തിന് ഒന്ന് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ വീടൊക്കെ ക്ലീനാക്കി, വീട് മുക്കും മൂലയൊക്കെ തൂത്തുവാരി സൂപ്പറാക്കി, മത്സ്യമാംസാദി കഴിക്കാതിരിക്കുന്നവർക്ക് കഴിക്കാതിരിക്കാം. ഞാനൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ ആയുർവേദം ഒക്കെ നല്ല, കർക്കിടകത്തിൽ എന്ത് ചികിത്സ ചെയ്താലും, ആയുർവേദം എന്ത് ചികിത്സ ചെയ്താലും അത് വിജയിക്കുമെന്നാണല്ലോ. അപ്പം രാവിലെ തന്നെ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് ഭയങ്കര ഐശ്വര്യമായിട്ട് നമ്മുടെ വീട്ടിൽ ഭഗവത്ഗീതയോ അല്ല പിന്നെ രാമായണമോ മഹാഭാഗവതമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല പീഠത്തിൽ നല്ല മഞ്ഞപ്പട്ടിലൊക്കെ വെച്ച് ഒരുക്കി വെച്ച് 5 തിരിയിട്ടൊക്കെ ആദ്യത്തെ ദിവസം വിളക്ക് കത്തിക്കുക. പിന്നെ 2 തിരിയിട്ടൊക്കെ വിളക്ക് കത്തിച്ച്, ഈ തിരിയിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, വിളക്ക് കത്തിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. വിളക്ക് കത്തിക്കണം, അത്ര ഞാൻ പറഞ്ഞത്. 5 തിരിയൊക്കെ ഒരു ഐശ്വര്യത്തിന് നമ്മൾ 5 തിരിയൊക്കെ പറയുമല്ലോ, അത്രയേ ഉള്ളൂ. എല്ലാ തിരികളും ഐശ്വര്യം തരുന്നതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അന്ധവിശ്വാസം എനിക്കില്ല. അങ്ങനെ വിളക്ക് കത്തിച്ച് രാവിലെ കുളിച്ച് പ്രാർത്ഥനയോടുകൂടി ആ മാസം തുടങ്ങുക. എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുക കേട്ടാ. പിന്നെ ആ 30 ദിവസം നല്ല പ്രാർത്ഥനയോടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇരുന്നേ, അപ്പോൾ സൂപ്പറായിട്ട് മാസം കടന്നു പോകുന്നേ അറിയത്തില്ല. ചിങ്ങം ഒക്കെ അടിപൊളിയായിട്ട് പിറക്കുക. ആ 30 ദിവസം കഴിഞ്ഞ് കർക്കിടകത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തുമ്പം പിന്നെ ചിങ്ങപ്പിറവിയിലേക്ക് നമ്മൾ പോകത്തില്ലേ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഞാൻ എന്തൊക്കെ ചെയ്യും? എൻ്റെ വീട്ടിലുള്ള പണ്ട് എൻ്റെ അമ്മുമ്മയൊക്കെ ചെയ്യുന്ന കണ്ട് ഉള്ളൊരു ശീലമാണ്. എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ എപ്പോഴും നല്ല പ്രതാപത്തിലിരിക്കുന്ന വീടാണ്. പണത്തിനോ സ്വർണത്തിനോ ഒന്നും ഒരു ബുദ്ധിമുട്ട് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല കേട്ടോ. അവിടെ ഒന്നും. അവരൊക്കെ എങ്ങനെ അറിയാം, 1-ാം തീയതി വരുമ്പോൾ തലേ ദിവസം തന്നെ വീടിൻ്റെ അരികും മൂലയും വീടിന് ചുറ്റും തൂത്ത് ഒരഴുക്ക്, ഒരു വീട്ടിൽ ഒരഴുക്കും ഇല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ പാത്രങ്ങളോ ചട്ടികളോ കവറുകളോ അങ്ങനെ എന്ത് സാധനം നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായതുണ്ടോ അതെല്ലാം കളയും. പണ്ടത്തെ വീടുകളറിയില്ല, ഈ തേങ്ങ ഇരണ്ടി ചിരട്ടകൾ അടുക്കളയുടെ പാതകത്തിൻ്റെ അടിയിലും അവിടെ ഇവിടെയെല്ലാം ഇങ്ങനെ കൂടിക്കിടക്കത്തില്ലേ. അങ്ങനെയൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എൻ്റെ അമ്മമ്മയും അമ്മയുടെ അനിയത്തിമാരൊക്കെ ചെയ്യുന്ന, അമ്മയുടെ അനിയത്തിമാരൊക്കെ ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവരൊക്കെ ഒരു തിരക്കടില്ലാതെ നല്ല ലൈഫ് പോകണം, നല്ല ഐശ്വര്യത്തോടെ ജീവിക്കുന്നു. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മക്ക് അത്രക്കും വെടിപ്പില്ലായിരുന്നു തോന്നുന്നു. അമ്മ അത് ഇതിലൊന്നും ഒരു ശ്രദ്ധയും കാണിക്കത്തില്ലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ലൈഫ്. പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ മക്കളെ ഞാനത് പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ അനിമോളെ? നിങ്ങളെ ഞാൻ എല്ലാ നീറ്റും പഠിപ്പിച്ചിട്ടില്ലേ എങ്ങനെ അനുമോടെയൊക്കെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇപ്പം ഇവിടെ തന്നെ ഞാൻ ഇപ്പം വലുതായിട്ടൊന്നും ചെയ്യും. ഇപ്പം അനുമോളൊക്കെ വന്നാൽ തന്നെ വെറുതെ ഇരിക്കത്തൊന്നുമില്ല. എനിക്കെല്ലാം വന്ന് ഞാനൊന്ന് ഇപ്പം ഈ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്, എൻ്റെ എന്തെങ്കിലും അലങ്കോലമായ പിള്ളേരാണെങ്കിലും ചെയ്തു തരും.
ഭയങ്കരമായിട്ട് നമ്മൾക്ക് അപ്പോൾ വരെ പോസിറ്റീവ് തോന്നും. ഞാൻ പറയാനുള്ള കാര്യം, നിങ്ങൾ വീട് വൃത്തിയായി വെക്കുന്നിടത്തേ നമുക്ക് പ്രാർത്ഥിക്കണം എന്ന് തോന്നത്തുള്ളൂ, നമുക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഈ മൂക്കും മൂലയും എല്ലാം അടുപ്പിന്റെ പാതകത്തിന്റെ ഇടയിൽ അവിടെ ഇവിടെ എല്ലായിടവും തൂത്ത് തുടച്ച് ഒരു പൊടി പോലും എങ്ങ് കാണും. ജനലൊക്കെ തന്നെ ജനൽ കമ്പി വരെ നമ്മൾ തുടച്ചിടണം. ഒരു പ്രത്യേക കർട്ടനൊക്കെ പുതിയത് ഇടണമെന്നല്ല, പുതിയത് കഴുകി പുതിയതായി നല്ല തേച്ച് വൃത്തിക്ക് വിരിച്ചിടുക. എല്ലായിടത്തും മുക്കും മൂലയെല്ലാം ഒരു പേപ്പറുകൾ അവിടെ ഇവിടെ, കുട്ടികളുടെ ബുക്ക്, കുട്ടികൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, കുട്ടികളൊക്കെ കളിപ്പാട്ടമൊക്കെ എടുത്താൽ കൃത്യസമയത്ത് സ്ഥലത്ത് കൊണ്ടുവെക്കാൻ കുഞ്ഞുങ്ങളെ ചെറുതിലേ പഠിപ്പിച്ചോണം. അവിടെ ഇവിടെ ഒന്നും വലിച്ചെറിഞ്ഞിടാൻ സമ്മതിക്കരുത്. എല്ലാ ഭാഗവും നല്ല ക്ലീനാക്കി വൃത്തിയാക്കി വെച്ച് കുട്ടികളിത് കണ്ട് വളരണം. നമ്മുടെ ആ പാരമ്പര്യം തന്നെയാണ് നമുക്കെപ്പോഴും നല്ല, പഴയ പാരമ്പര്യം തന്നെയാണ് നമുക്ക് നല്ലത്. കുട്ടി സന്ധ്യയ്ക്ക് നാമം ചെല്ലുക, രാവിലെ എവിടെയെങ്കിലും ഇറങ്ങി കുട്ടികൾ പോകുമ്പം, ഇപ്പം നമ്മൾ രാവിലെ തന്നെ, ഞാൻ രാവിലെ തന്നെ അവരെ നമ്മളിപ്പോൾ രാമായണമൊക്കെ വായിക്കുന്ന അവരെ കേൾപ്പിക്കണം. ഒരു വരിയെങ്കിലും ആ കുഞ്ഞുങ്ങളെ കൊണ്ടത് വായിപ്പിക്കാൻ നിങ്ങൾ പഠിപ്പിക്കണം നന്നായിട്ട്. നമ്മൾ ഏത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന പിള്ളേരാണെങ്കിലും അവർ നമ്മുടെ മലയാളം, നമ്മുടെ ഭാഷ പഠിപ്പിക്കാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. സ്ഫുടതയോടുകൂടി സംസാരിക്കാനും നല്ല ഉച്ചത്തിൽ വായിക്കാനും ഒക്കെ നിങ്ങൾ പഠിപ്പിക്കണം. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ശരിക്കും എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ നിന്ന് ബാല്യകാലത്ത് ഞാൻ വളർന്നപ്പം എന്നെ വളരെ ഉച്ചത്തിൽ സംസാരിപ്പിക്കുമായിരുന്നു എൻ്റെ അപ്പൂപ്പൻ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും രാജഗോപാൽ, രാജി, രാജീവ്, ഞങ്ങളുടെ ഹിറ്റ്ലർ മാമനും അങ്ങനെ തന്നെ ഞങ്ങളെ നിരത്തി ഇരുത്തും, ഉച്ചത്തിൽ വായിക്കണേ. അന്നേ സ്ഫുടമായി വായിക്കാനറിയാം നന്നായിട്ട്, നല്ല കയ്യക്ഷരത്തിൽ ഞാൻ എഴുതും. പക്ഷേ എനിക്കെന്തോ അങ്ങനെ ജീവിത സാഹചര്യം അങ്ങനെയൊന്നും ഫുൾ അങ്ങനെ എനിക്കൊരു നല്ല ലൈഫ് നേടാൻ പറ്റിയില്ല വിദ്യാഭ്യാസത്തിൽ. പക്ഷേ അങ്ങനെ ആ വായനാശീലം, ആ എഴുതിയ ശീലം ഞാൻ ഇന്നും എനിക്ക് നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉണ്ട്. എല്ലാവരെയും സംബന്ധിച്ച് എൻ്റെ അക്ഷരം കണ്ടാൽ നിങ്ങൾ ഓർക്കും അല്ലെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞൊരു സ്ത്രീയാണെന്ന് ഓർക്കും. അപ്പോൾ അത്ര നമുക്ക് ആ ചെറുതിലേ കിട്ടിയ ശീലങ്ങൾ. അപ്പോൾ കുഞ്ഞുങ്ങളെ നല്ല വൃത്തിക്ക് എഴുതാൻ പഠിപ്പിക്കുക, വൃത്തിക്ക് വായിക്കാൻ പഠിപ്പിക്കുക. അപ്പോൾ നമുക്ക് കുട്ടികളെ ചെറുതിലേ മുതലേ ഈ രാമായണ മാസത്തിൽ ഒരു വരിയെങ്കിലും കേട്ടാ, അനാവശ്യ തെറ്റിദ്ധാരണകൾ പിള്ളേരുടെ മനസ്സ് വളർത്തരുത്, അന്ധവിശ്വാസങ്ങളൊന്നും അടിച്ചേൽപ്പിക്കരുത്. നമ്മൾ രാവിലെ കുളിച്ച് വന്നിരുന്ന് ഒരു വരിയെങ്കിലും അത് ചെല്ലണമെന്നൊക്കെ പിള്ളേരെ പഠിപ്പിക്കുമ്പോൾ ആ പിള്ളേർ ഭയങ്കര സാത്വിക ഗുണമുള്ള പിള്ളേരായിരിക്കും. നിങ്ങളത് ചെയ്തു നോക്ക്. ചെറുതിലേ മുതൽ ഒരു 3 വയസ്സുള്ളപ്പം മുതൽ നിങ്ങൾ പിള്ളേരെ ട്യൂൺ ചെയ്താലേ നല്ല ഭക്തിയും നല്ല ജീവിത നിലവാരമുള്ള കുട്ടികളായിരിക്കും, നല്ല മനുഷ്യ സ്നേഹികളായിരിക്കും. ദേഷ്യവും കോപവും ചീത്ത കൂട്ടുകെട്ടിലൊന്നും പെടാത്ത നല്ല കുട്ടികളായിട്ട് അവർ വളരുന്ന പിൽക്കാലത്ത് അവർ സൽഫലം തരുന്ന നല്ല തണലായി മാറും നിങ്ങൾക്ക് മക്കൾ. അപ്പോൾ നമ്മൾ ചെറുതിലേ മുതലേ ആ ശീലം അവരിലേക്ക് കൊണ്ടുവരണം കേട്ടോ. എൻ്റെ മക്കളെയൊക്കെ വളരെ ചെറുതിലെ വിളക്ക് കത്തിക്കാതെ അമ്മ എന്ത് ചെയ്യരുത്, വിളക്ക് കത്തിക്കാതെ സന്ധ്യയ്ക്ക് വിളക്ക് ഞാൻ പോയി ജോലി കഴിഞ്ഞ് വരുമ്പോൾ എങ്ങനെയാ അമ്മു അനിമോളെ പറഞ്ഞ് പറ പറ ചമ്മണ്ട പറ, അവർ ശബ്ദമല്ലേ കേൾക്കുന്നുള്ളൂ. പറ അനിമോളെ, എങ്ങനെയാ അമ്മ കാണിക്കുന്നത്? ഞാൻ ഇവരോട് ഇത് പറഞ്ഞിട്ടുള്ളേ. പറ പറ.
അനുമോക്ക് ചമ്പല് പറയാം. എന്താണെന്നറിയാമോ, ഞാൻ വളരെ ചെറുതിലേ മുതലേ ഇവരെ ഇല്ലെങ്കിൽ ഇവള് പറയട്ടെ, ഞാൻ അങ്ങന്ന് ട്രെയിൻ ഞങ്ങളുടെ അടുത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ട്രെയിൻ വിടുന്ന ശബ്ദമൊക്കെ ഞാൻ വരുമെന്നറിയാം, ഓട്ടിപ്പോയി അനുമോള് തൂത്ത് വെച്ച് എളുപ്പം വിളക്ക് കത്തിച്ച് ഞാൻ വരാം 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 വാശിക്ക് ചെല്ലല അനുമോളും അമ്മും കൂടെ, കുഞ്ഞു പിള്ളേരാ. പക്ഷേ അത് ചെല്ലുന്ന അങ്ങനെ എനിക്കത് കേൾക്കണം, അതില്ലെങ്കിൽ ഇവളുമാരെ ഞാൻ ശരിയാക്കും. അപ്പം ആ ഒരു ശീലം നമുക്ക് ചെറുതിലേ മുതലേ പിള്ളേർക്ക് കൊടുക്കണം. അത് ആദ്യമൊന്നും അവർക്ക് അതിന്റെ സീരിയസ് നമ്മൾ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം. ദൈവത്തിന്റെ സത്യസന്ധമായ കഥകൾ, തെറ്റ് ചെയ്താൽ എന്ത് ദോഷം കിട്ടും എന്നുള്ള കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ അവരെ ഒന്ന് കേൾക്കണം. നമുക്ക് പണ്ടത്തെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു തന്ന കഥകളിലൂടെയല്ലേ നമ്മൾ കുറേ നല്ല ശീലങ്ങൾ പഠിച്ചിട്ടുള്ളത്. അത് നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ ഒരിക്കലും മടി, നമ്മുടെ എത്ര തിരക്കിലെങ്കിലും നമ്മൾ ഈ ഒരു കാര്യമൊക്കെ ശ്രദ്ധിക്കണം. ഇത് വേണമെന്ന് വെച്ചാൽ നമുക്ക് നടക്കും ഉറപ്പായിട്ടും. നിങ്ങളെല്ലാം അങ്ങനെ നല്ല അമ്മമാരുടെ കയ്യിലാണ് ഇതിരിക്കുന്നത് കേട്ടോ. അച്ഛന്മാരും അങ്ങനെ തന്നെ ആയിരിക്കും. രാവിലെ ഭാര്യയും ഭർത്താവൊക്കെ കുളിച്ച് വന്ന് വിളക്കൊക്കെ കത്തിച്ച് ഒരു 5-10 മിനിറ്റ് ഭർത്താവും ഭാര്യയും ഒരുമിച്ചിരുന്ന് ആ വീട്ടിലൊരു ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തി നമ്മുടെ മക്കളെ ഒപ്പം പിടിച്ചിരുത്തി ഒരു ചന്ദനമൊക്കെ തൊടിയിച്ച് ഒരു നല്ല നല്ല ഒരു ഇതിൽ വർഗീയതയൊന്നും വിചാരിക്കരുത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ആ കുടുംബത്തൊരു ഐശ്വര്യത്തോടെ തുടക്കമിടണം. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം എന്നാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെ പറയണ്ട. കർക്കിടകത്തിൽ ദാരിദ്ര്യമില്ല. കർക്കിടകം നമുക്കിപ്പോൾ റംസാൻ പോലെ ഒരു മാസം അവർക്ക് കൊടുത്തിരിക്കുന്ന കണ്ടില്ലേ, നോയമ്പോ ആയിട്ടൊക്കെ ഒരു മാസം കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഹിന്ദു ജനങ്ങൾക്ക് കർക്കിടകം എന്ന് പറയുന്നത് ഇതേപോലെ ഒരു ആത്മീയതയിലിരിക്കാൻ ഒരു മാസമായിട്ട് കരുതാവുള്ളൂ കേട്ടാ. ആരോഗ്യവും പിന്നെ മനസ്സൊന്ന് വെടിപ്പാക്കി വെക്കുക വേണ്ട ഒരു സമയം ആയിട്ട് തന്നെ കരുതാവുള്ളൂ. അങ്ങനെ ഒരു ഈശ്വര ഭക്തിയോട് കൂടി കർക്കിടകം ഫുൾ ടൈം രാമായണമൊക്കെ ക്ഷേത്രങ്ങളിലും വീടുകളിലുമൊക്കെ വായിക്കുന്നൊരു സമയമല്ലേ. അപ്പം 10 മിനിറ്റെങ്കിലും ഈശ്വരന് വേണ്ടി നമ്മൾ കൊടുക്കുമ്പം, ഞാൻ പറഞ്ഞ 24 മിനിറ്റ്, അതായത് ഒരു വിനാഴിക നേരം എന്നാണ് അതിന് പറയുന്നതെന്ന് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ആ ടൈം നമ്മളൊരു ദിവസം ഭഗവാന് വേണ്ടി അല്ല ഈശ്വരാരാധനയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കുമ്പോൾ ഭയങ്കര വൻ വൻ ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും തന്നെ നമ്മുടെ ലൈഫിൽ മുന്നോട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതിലൊരിക്കലും നിങ്ങൾ ഒരു അചഞ്ചല വിശ്വാസം ഉണ്ടാകരുത്, ഉറച്ച വിശ്വാസം തന്നെ ഉണ്ടാകണം. അപ്പം നമ്മളങ്ങനെ നിരന്തരം വീടും ഭവനമൊക്കെ വൃത്തിയാക്കി രാവിലെ തന്നെ കുളിച്ച് ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരു ഭാഗമെങ്കിലും പിന്നെ ഇതൊക്കെ വായിക്കുമ്പം നമുക്ക് കിട്ടുന്ന ഒന്ന്, നിങ്ങൾക്കിപ്പോൾ അങ്ങനെ ഓരോ ഭാഗവും വായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു പേജ് തുറന്ന് വായിച്ചാലും ദൈവത്തിന് ആരും ശത്രുവില്ല. ആരാണോ ഈശ്വരാരാധനയ്ക്ക് മുഖ്യമായൊരു സ്ഥാനം കൊടുക്കുന്നത് അവന്റെ കൂടെ ഈശ്വരനുണ്ടായിരിക്കും കേട്ടാ. അത് ഇന്ന പോലെ വായിക്കാവുള്ളൂ, ഇന്ന ഇതൊക്കെ വെറും കള്ളത്തരങ്ങളാണ്, അതിലൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. ഈശ്വരനിൽ നമുക്ക് ഏത് വിധത്തിൽ ആരാധിച്ചാലും ഈശ്വരന്റെ അടുത്ത് നമ്മളെത്തും. നമ്മുടെ ആരാധനയാണ് മുഖ്യം, അതിൽ മുടക്കം വരുത്തരുത് കേട്ടാ.
അപ്പോൾ ആ കർക്കിടക മാസം എല്ലാവരും അങ്ങനെ രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക. അതിനുള്ളൊരു മാസമായിട്ട് കരുതണം. ദാരിദ്ര്യമാണ്, പഞ്ഞമാസമാണ്, അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കരുത് കേട്ടോ. നല്ല ചൂടോടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. ആ മാസം അങ്ങനെയല്ലേ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കൂടുതലും പച്ചക്കറികൾ ഒക്കെ ഉള്ള നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, പയറുവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ സന്തോഷം നിലനിർത്താൻ നോക്കുക. വഴക്കില്ലാതെ, പിണക്കമില്ലാതെ എല്ലാവരും തമ്മിൽ നല്ല ജോയിൻ്റായിട്ട് ഓരോരുത്തരും സന്തോഷിക്കാൻ വേണ്ടി നോക്കുക. വൃത്തി, ശുചിത്വം, നീറ്റ്, നമ്മുടെ വീട്, നമ്മുടെ പരിസരം എല്ലാം നല്ല സൂപ്പറാക്കി വെക്കുക. ഞാൻ പറഞ്ഞല്ലോ, പൊട്ടിപ്പൊളിഞ്ഞതും ആവശ്യമില്ലാത്തതായ സാധനങ്ങളെല്ലാം എടുത്ത് ഉപയോഗശൂന്യമായ പേനകൾ, ബുക്കുകൾ, പത്രപ്പേപ്പറുകൾ, ആവശ്യമില്ലാത്ത വസ്ത്രങ്ങൾ, ആവശ്യമില്ലാത്ത പാത്രങ്ങൾ, എന്തെല്ലാം ഒരു വീട്ടിൽ കാണുമെന്നറിയാമോ? ഉപയോഗശേഷം ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് പേപ്പറുകൾ, അത് ഇത് എല്ലാം മാറ്റണം. വീട്ടിൽ നിന്ന് മാറ്റി എല്ലാ ഭാഗവും ക്രമീകരിച്ച് വെക്കണം. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും, ഭയങ്കര പോസിറ്റീവ് ഒരു ചൈതന്യം വീട്ടിലുണ്ടായിരിക്കും കേട്ടോ. രാവിലെയും വൈകിട്ടും ഒക്കെ വിളക്ക് കത്തിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും ഒരു മുടക്കവും വരുത്തരുത്. ഈ ഒരു മാസം നിങ്ങളൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് കർക്കിടക മാസം ചെയ്ത് നോക്കിക്കേ, അടിപൊളിയായിരിക്കും, ചിങ്ങം സൂപ്പറായിരിക്കും. നിങ്ങൾ ഒരു മാസം അങ്ങനെ ചെയ്തു പോരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി വീട് മൊത്തം എല്ലാവരിലും അത് വ്യാപിക്കും. നമ്മുടെ വീട്ടിലുള്ള എല്ലാവരിലും അത് ഉണ്ട്. ആ ഒരു ചലനം കാണാൻ പറ്റും നിങ്ങൾക്ക്, ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത മാസം ചിങ്ങം പിറക്കുമ്പോൾ സൂപ്പറായിരിക്കും ചക്കരകളെ കേട്ടോ. അങ്ങനെ വീട് നല്ല വീട്, നമ്മളെല്ലാവരും ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ വീട്ടുകാരുടെയും നമ്മുടെ എല്ലാവരുടെയും സമാധാനത്തിനും സന്തോഷത്തിനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടിയിട്ടല്ലേ? നല്ലപോലെ ഈ ജീവിതം ഒരു ടെൻഷനും ഇല്ലാതെ ജീവിച്ച് തീർത്ത് ഇവിടുന്ന് പോകാനല്ലേ, അല്ലേ? അപ്പം അതിന് വേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ വീട്ടമ്മമാർ മുന്നിൽ നിന്ന് അത് ചെയ്തു കൊടുക്കണം. ഹസ്ബൻഡായിട്ട് അല്ല അച്ഛനും അമ്മയായിട്ടൊക്കെ ഉള്ളവർ അതിനെല്ലാം സപ്പോർട്ടും കൊടുക്കണം. ആ വീട്ടിലെ ഗൃഹനാഥ ആരോ അവരുടെ കയ്യിൽ തന്നെയാണ് ഈ കാര്യത്തിൻ്റെ താക്കോലിരിക്കുന്നത്. അവരാണ് ആദ്യം തുടങ്ങി വെക്കേണ്ടത്. ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്തോളും കേട്ടോ. സന്തോഷമായിട്ടിരിക്കും. നല്ലൊരു ദിവസം. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് കാര്യം, ഇന്നലെ ഞാനൊരു വിവാഹ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതിനുവേണ്ടി കുറച്ച് കമൻറ്റ്, കുറച്ച് ആളുകളുടെ സംസാരമൊക്കെ ഉണ്ട്. അതുമായിട്ട് ഞാൻ ഇച്ചിരി കഴിഞ്ഞൊന്ന് സ്വസ്ഥമായിട്ട് വരാം കേട്ടോ. ചക്രകൾ, ഇതേക്കുറിച്ചൊന്ന് ആലോചിച്ചു, കർക്കിടക മാസത്തിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളത് നിങ്ങൾ ഒന്ന് നോക്ക്. ഞാൻ ഈ പറയുന്നതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ നല്ല കാര്യമായിട്ട് തോന്നിയ കമൻ്റ് ഇടണം കേട്ടോ ചക്കരകളെ. ഓക്കെ മഹാലക്ഷ്മികളെ, ഓക്കെ.